കൂടല്ലൂർ കുശക്കുഴിക്കടവിൽ പാലം നിർമ്മിച്ച് നെന്മാറ ഗോവിന്ദാപുരം റോഡിലെ വാഹന ഗതാഗതം കൂടല്ലൂർ പല്ലശ്ശന വഴി തിരിച്ചുവിടണമെന്ന് ഓൾ കേരള എഴുത്തച്ഛൻ സമാജം വിത്തനശ്ശേരി ശാഖ കുടുംബയോഗം ആവശ്യപ്പെട്ടു. ജാതി സെൻസസ് നടത്തുക, എഴുത്തച്ഛൻ സമുദായ അംഗങ്ങൾക്ക് പലിശരഹിത വായ്പ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും യോഗം ഉന്നയിച്ചു. പോത്തുണ്ടി ഡാമിലെ പ്രധാന ഷട്ടർ നന്നാക്കുന്നതിന് നേതൃത്വം നൽകിയ ഇറിഗേഷൻ വകുപ്പിനെയും പോത്തുണ്ടി ഡാം അധികൃതരെയും യോഗം അഭിനന്ദിച്ചു. കുട്ടികളുടെ സ്വഭാവ രൂപീകരണം, ലഹരിക്കെതിരായ ബോധവൽക്കരണം, ജീവിതശൈലി രോഗങ്ങൾ എന്നീ വിഷയത്തിൽ വട്ടേക്കാട് സ്കൂൾ അധ്യാപകൻ സന്ദീപ് ക്ലാസ് എടുത്തു.
ത്തിന്റെ ശൈലികൾ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ തന്നെയാണ്. പ്രമേഹമായാലും ബി പി ആയാലും ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ ജീവിതത്തിന്റെ തെറ്റായ ശൈലിയിലുള്ള ഭക്ഷണ രീതികൾ കൊണ്ടുണ്ടാക്കുന്നതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അതിന് കൃത്യമായ രീതിയിൽ അതിനെ എന്ത് ചെയ്യണം? അപ്പം നമുക്ക് പ്രോട്ടീൻ, നല്ല രീതിക്ക് പ്രോട്ടീൻ വേണം. എന്ത് പ്രോട്ടീൻ എന്ത് ചെയ്യാം? നമുക്ക് ഈ പറഞ്ഞ പോലെ മാംസം കഴിക്കുന്ന നിർബന്ധമൊന്നുമില്ല. പ്രോട്ടീൻ ധാന്യങ്ങൾ കഴിച്ചാൽ മതി. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ഭക്ഷണ രീതിയിൽ ഒരു ക്രമം ഉൾപ്പെടുത്തുക. രണ്ട് ദിവസം ധാന്യമാണെങ്കിൽ രണ്ട് ദിവസം നമുക്ക് വെജിറ്റബിൾ കൊടുത്താൽ മറ്റ് മൂന്ന് ദിവസം വേറൊരു ഭക്ഷണ രീതി കൊടുക്കാം. അപ്പോൾ ഇതിന് ആൾട്ടർനേറ്റീവായിട്ട് നമ്മൾ നിശ്ചയിക്കുകയും ഒരേ രീതി തുടരാതെ വ്യത്യസ്ത ഭക്ഷണങ്ങൾ ചെയ്യുകയും ചെയ്താൽ നമുക്ക് വളരെ നല്ല രീതിയിലേക്ക് കൊണ്ടുചെത്താൻ പറ്റും. മറ്റൊന്ന് തന്നെയാണ് നമ്മൾ ഡ്രൈ സാലഡുകൾ ഉൾപ്പെടുത്തുന്നത്. നമ്മുടെ ഭക്ഷണത്തിൽ ഡ്രൈ സാലഡുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നല്ല ഭക്ഷണ രീതി ചെയ്യാം, അല്ലേ? നോക്കൂ, വെള്ളരിക്ക പോലുള്ള സാധനങ്ങൾ, ചെറുപയർ മുളപ്പിച്ച ധാന്യങ്ങൾ, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ല രീതിക്ക് നമുക്ക് ഡ്രൈ സാലഡുകൾ ഉണ്ടാക്കിക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? നല്ലൊരു ഭക്ഷണ രീതി നമുക്ക് മുൻതൂക്കം ചെയ്യാൻ വേണ്ടി കഴിയും.
നെന്മാറ പഞ്ചായത്ത് മെമ്പർ ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ ശാഖാ പ്രസിഡന്റ് പി വി ചാമക്കുട്ടൻ അധ്യക്ഷനായി. P R Dileep, B Sreedevi, N Swaminathan, Bindu, G Madhusoodanan, മറ്റംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.